ഏറ്റവും ന്യൂ ഷേപ്പിൽ വരുന്ന ബൊലേറോ 2020 നമ്മൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 63,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാട്ടത്. ഇതൊരു ബ്രൗൺ കളറിലാണ് വരുന്നത്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. ഫുള്ള് കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്. മിഞ്ഞാന്നാണ് ഇപ്പോൾ ലാസ്റ്റ് സർവീസ് ഈ വാഹനത്തിൻ്റെ കഴിഞ്ഞിട്ടോ. 63,000 കിലോമീറ്ററാണ്, സെക്കൻഡ് ഓണറാണ്. ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന മോഡലാട്ടോ. ഫ്രണ്ടേജ് വരുന്നത് 2020-ലാണ് അത് തുടക്കം വരുന്നത്. പിന്നെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. മേജറായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒരു പാർട്ടി യൂസ്ഡ് വാഹനമാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പോളിഷ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഈ ബമ്പറിൻ്റെ ഈ ഒരു സൈഡ് ഭാഗത്ത് ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങൾ ഈ വാഹനത്തും ഉണ്ട് കേട്ടോ. ഇത് ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റാണ് വരുന്നത്. ZLX വാഹനമാണ് വരുന്നത് കേട്ടോ. ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. ഒരു മെറ്റാലിക് ബ്രൗൺ കളറിലാണ് ഈ വാഹനം വരുന്നത് കേട്ടോ. ഇത് എംഹോക്ക് എഞ്ചിനാണ് വരുന്നത്. അതേപോലെ സൈഡ് ബോഡി സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഇതുമുണ്ട്. അതേപോലെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 80% 4 ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡ് ഉള്ളത്. മേജർ സ്ക്രാച്ച് കാര്യങ്ങളോ മേജർ ടച്ചിങ് കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ചെയ്യാല്ല. ഒരു ഫാൻസി നമ്പറോട് കൂടിയ ഒരു വാഹനം തന്നെയാണ്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾക്ക് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ഡോർ പാഡ് കാര്യങ്ങൾ, അതേപോലെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. സീറ്റ് വൈസൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല സീറ്റ് കവർ തന്നെയല്ല കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലില്ല. റൂഫും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇത് എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ പക്കയാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. വണ്ടി എല്ലാ സൈഡ് ഭാഗങ്ങളും പക്കയാണ്. തുരുമ്പോ കാര്യങ്ങളൊന്നും നിലവിലില്ല. ഓയിൽ ലീക്ക് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഈ വാഹനത്തിന് നിലവിലില്ല കേട്ടോ. ഈ വാഹനം നമുക്ക് ഒരു 1 ലാക്ക് ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ കഴിയുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 8,85,000 രൂപയാണ് കേട്ടോ. അത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.